ഹലോ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക് വെയിറ്റ് ലോസ് ആൻഡ് സ്ട്രെസ്സിനെ കുറിച്ചാണ്. പലരും ചോദിക്കാറുണ്ട് സ്ട്രെസ്സ് കാരണം വെയിറ്റ് ലോസ് സംഭവിക്കും എന്നുള്ളത്. എന്നാൽ സ്ട്രെസ്സ് കാരണം വെയിറ്റ് ലോസ് സംഭവിക്കാം. അതിൽ പലതരത്തിലുള്ള സ്ട്രെസ് ഉണ്ട്. ചില ആളുകൾക്ക് ഷോർട്ട് പീരീഡിലുള്ള സ്ട്രെസ് ആയിരിക്കും, ചില ആളുകൾക്ക് ക്രോണിക് സ്ട്രെസ് വരാം. ഷോർട്ട് പീരീഡിലുള്ള സ്ട്രെസ് നമുക്കിപ്പോൾ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രഷർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, അല്ലെങ്കിൽ പല രീതിയിലുള്ള ഇഷ്യൂസ്, ഷോർട്ട് ടൈമിൽ വരുന്ന സ്ട്രെസ് ഉണ്ടാവും. ക്രോണിക് സ്ട്രെസ് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ ഒരുപാട് ടെൻഷൻ അടിക്കുന്ന ആളുകൾ, അതുപോലെ ഒരുപാട് ആങ്ഷ്യസ് ആയിട്ടുള്ള ആളുകളിൽ കാണാറുണ്ട്. അപ്പൊ ഇത്തരം ടൈമിൽ നമ്മുടെ ബോഡിയിലുള്ള മെക്കാനിസം ചേഞ്ച് ആവുന്നത് കൊണ്ടാണ് പലരിലും വെയിറ്റ് ലോസ് സംഭവിക്കുന്നത്. അതിൽ ഷോർട്ട് പീരീഡിലുള്ള സ്ട്രെസ്സിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ആ ഒരു സമയത്ത് നമ്മുടെ ബോഡിയിലുള്ള സ്ട്രെസ് ഹോർമോൺസ് ആയ കോർട്ടിസോളിന്റെയും അഡ്രിനലിന്റെയും റിലീസ് മൂലം നമ്മുടെ ബോഡിയിൽ flight or fight response trigger ചെയ്യപ്പെടുകയും അത് കാരണം നമ്മുടെ മെറ്റബോളിക് ആക്ടിവിറ്റി ചേഞ്ച് ആവുകയും അതുപോലെ നമ്മളുടെ വിശപ്പ് സപ്രസ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അത് കാരണം തന്നെ നമുക്ക് ഫുഡ് അധികമായിട്ട് കഴിക്കാൻ കഴിയില്ല. ഫുഡിനോടൊരു മടുപ്പ് തോന്നുകയും നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കുന്ന സമയത്ത് വെയിറ്റ് ലോസ് സംഭവിക്കുകയും ചെയ്യുന്നു. ഇതേ സമയത്ത് ക്രോണിക് സ്ട്രെസ്സിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു മെക്കാനിസം കണ്ടിന്യൂസ് ആയിട്ട് പോവുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ബോഡിയിൽ ഗ്യാപ്പ് കിട്ടാതെ നമ്മൾ ആ ഒരു അവസ്ഥയിൽ സ്റ്റക്ക് ചെയ്യപ്പെടുക ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ഹൈപ്പർ സ്റ്റിമുലേഷൻ സ്റ്റേറ്റിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അതുമൂലം തന്നെ നമുക്ക് വിശപ്പ് കുറയാം, വെയിറ്റ് ലോസ് സംഭവിക്കാം. അതുപോലെ പല രീതിയിലുള്ള സ്റ്റൊമക് റിലേറ്റഡ് ആയിട്ടുള്ള issues, diarrhoea, bloating, depression, anxiety പോലുള്ള കണ്ടീഷനിലേക്ക് വരുന്നവരുണ്ട്. ഇതൊക്കെ സംഭവിക്കുന്നത് നമ്മളുടെ ബോഡിയിലുള്ള സ്ട്രെസ് ഹോർമോൺസ് അധികമായി നിൽക്കുന്നതും അത് വേറുള്ള ആക്ടിവിറ്റിനെ ട്രിഗർ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ ഇതിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സ്ട്രെസ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ, അതായത് സ്ട്രെസ് കുറയ്ക്കാനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. പലർക്കും പല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ഏജിനനുസരിച്ചും അവരുടെ കണ്ടീഷൻ അനുസരിച്ചും വേണ്ടി വരും. അതിനൊരു മെഡിക്കൽ പ്രാക്ടീഷണറെ കണ്ട് നമ്മളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് ആദ്യം നമ്മൾ മെന്റലി ഹെൽത്തി ആവാൻ നോക്കുക, മെന്റലി ട്രീറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു ഡയറ്റീഷ്യനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബോഡി നേച്ചർ അനുസരിച്ചും നമ്മളെ റിക്വയർമെന്റ് അനുസരിച്ചും നമുക്കൊരു ഡയറ്റ് പ്ലാനോടുകൂടി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള വെയിറ്റ് ലോസ് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. Thank you.